നമസ്കാരം. പ്രധാനമന്ത്രി narendra modi തെരഞ്ഞെടുപ്പ് പ്രചരണ തുടക്കം എന്ന നിലയ്ക്ക് തൃശ്ശൂരിൽ വന്നതിൽ പല വാർത്തകളും ഒക്കെ വന്നു, പലതരത്തിലുള്ള അഭ്യൂഹങ്ങൾ വന്നു. എന്താണ് അദ്ദേഹം തൃശ്ശൂർ മാത്രം വന്നത്? വനിതാ സംഗമം എന്തുകൊണ്ട് തൃശ്ശൂരിൽ സംഘടിപ്പിക്കപ്പെട്ടു? എന്തുകൊണ്ട് തിരുവനന്തപുരത്തോ എറണാകുളത്തോ സംഘടിപ്പിച്ചില്ല? തുടങ്ങിയ കാര്യങ്ങളൊക്കെ പല മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ച് അന്തി ചർച്ചകളുമൊക്കെ സംഘടിപ്പിച്ചു. എന്തായാലും Kerala ത്തിലെ BJP ഘടകം കേന്ദ്ര നേതൃത്വത്തിൻ്റെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇനി ഉയരുമോ എന്നുള്ളതാണ് നോക്കേണ്ടത്. പക്ഷേ അങ്ങനെ നാളെ ഉയരാം മറ്റന്നാൾ ഉയരാം എന്ന് പറഞ്ഞ് kerala ഘടകം ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് അത്ര ഒരു നല്ല രീതിയല്ല എന്നുള്ള സൂചനയാണ് കേന്ദ്ര നേതൃത്വത്തിൽ നിന്ന്, പ്രത്യേകിച്ചും JP നദ്ദയിൽ നിന്നും അമിത്ഷായിൽ നിന്നും ഉണ്ടാകുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. അപ്പോൾ ഇവിടെ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഇവിടെ വിജയിച്ചേ പറ്റൂ. മിനിമം 2 മണ്ഡലങ്ങളിലെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ വിജയിച്ചേ പറ്റൂ. തിരുവനന്തപുരത്തും തൃശ്ശൂരുമെങ്കിലും വിജയിക്കണം. പ്രകാശ് ജാവദേക്കർ 5ഉം 6ഉം മണ്ഡലങ്ങളുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത് സംഭവിച്ചില്ലെങ്കിലും തൃശ്ശൂരും തിരുവനന്തപുരത്തും വിജയിച്ചേ പറ്റൂ എന്നുള്ള ശക്തമായ താക്കീത്, മുന്നറിയിപ്പ് തന്നെ Kerala ത്തിലെ നേതാക്കൾക്ക് പ്രധാനമന്ത്രിയും അമിത്ഷായും JP നദ്ദയും അടക്കമുള്ള നേതാക്കൾ നൽകിയെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. പ്രധാനമന്ത്രി അതുകൊണ്ട് തന്നെയാണ് കൃത്യമായി തൃശ്ശൂരിൽ എത്തിയതും തൃശ്ശൂരിൽ സന്ദർശനം നടത്തി അവിടെ മഹിളാ സംഗമത്തെ അഭിസംബോധന ചെയ്തതുമൊക്കെ. പക്ഷേ ഈ തടിച്ചുകൂടിയ ജനക്കൂട്ടം അത് വോട്ടായി മാറാത്തതെന്ത്? അത്രയും വോട്ടുകൾ എന്തുകൊണ്ട് കിട്ടുന്നില്ല? ഇവിടെ BJPയുടെ പരിപാടികൾക്കൊക്കെ തന്നെ ഇതുപോലെ narendra modiയൊക്കെ പങ്കെടുക്കുകയാണെങ്കിൽ ധാരാളമായി ആളുകൾ വരും, ലക്ഷക്കണക്കിന് ആളുകൾ വരും. പക്ഷേ എന്തുകൊണ്ടത് വോട്ടായി മാറുന്നില്ല? BJPയുടെ അടിസ്ഥാന വോട്ട് ഘടകം, ഒപ്പം ന്യൂനപക്ഷ വോട്ടുകൾ, വനിതാ വോട്ടുകൾ, യുവാക്കളുടെ വോട്ടുകൾ, ഇതെല്ലാം കൂടി ചേർത്ത് വെച്ചെങ്കിൽ മാത്രമേ BJP ഉദ്ദേശിച്ച കാര്യം നടക്കുകയുള്ളൂ എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അത് ഇക്കുറി തൃശ്ശൂരിലോ തിരുവനന്തപുരത്തോ സാധിക്കുമോ? പ്രവർത്തിക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. കേന്ദ്രം നിർദ്ദേശം കൊടുക്കും, പ്രവർത്തിക്കേണ്ടത് സംസ്ഥാന നേതൃത്വമാണ്. കൃത്യമായി ഏകോപനത്തോടു കൂടി തന്നെ പ്രവർത്തിക്കണം. മെച്ചപ്പെട്ട വിജയം നേടാനാകാത്തതിൻ്റെ പേരിൽ മുൻപ് പല രൂക്ഷ വിമർശനങ്ങൾ സംസ്ഥാന നേതൃത്വത്തിന് മുന്നിൽ കേന്ദ്ര നേതൃത്വം നിരത്തിയിരുന്നു. തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാനായില്ലെങ്കിൽ അടുത്ത മത്സരത്തിന് കാണാം എന്ന വാക്കിന് കാതോർക്കാതെ കടുത്ത നടപടികൾ സംസ്ഥാന BJP ഘടകത്തിൽ ഉണ്ടാകും എന്നുള്ള സൂചനയുമുണ്ട്. K സുരേന്ദ്രനെ ഇടയ്ക്ക് അദ്ദേഹത്തെ മാറ്റണം എന്നുള്ള ചില ചിന്തകൾ ഉണ്ടായിരുന്നു, പക്ഷേ അത് ഉണ്ടായില്ല. പക്ഷേ ഇക്കുറി ഈ അവസരം വേണ്ട രീതിയിൽ വിനിയോഗിച്ച് വിജയം കണ്ടെത്താനായില്ലെങ്കിൽ, തൃശ്ശൂരും തിരുവനന്തപുരത്തുമെങ്കിലും വിജയം കണ്ടെത്താനായില്ലെങ്കിൽ ശക്തമായ നടപടികൾ സംസ്ഥാന നേതൃത്വത്തിൽ കേന്ദ്ര നേതൃത്വം എടുക്കും എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. മറ്റ് സംസ്ഥാനങ്ങളിൽ പല അടവുകളും പയറ്റി അതൊന്നും Kerala ത്തിൽ ഒരു നേട്ടവുമായില്ല. ഇപ്പോൾ O Rajagopal അദ്ദേഹം MLA ആയതിനു ശേഷം ഒരിടത്ത് പോലും വിജയിക്കാൻ പാർട്ടിക്കായിട്ടില്ല. തൃശ്ശൂരും തിരുവനന്തപുരവും വിജയസാധ്യതാ പട്ടികയിലുണ്ട്. പക്ഷേ ഈ കടലാസിലെ വിമർശനങ്ങളൊന്നും ഒരിക്കലും പാർട്ടി ഇതിനു മുൻപ് പിന്തുണച്ചിട്ടില്ല എന്നുള്ളതാണ്. 15.53% കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ വോട്ട് വിഹിതം.
വിജയത്തിൽ കുറഞ്ഞതൊന്നും വേണ്ട, വേറെ ഇവിടെ വോട്ട് വിഹിതവും വേണ്ട, രണ്ടാം സ്ഥാനവും വേണ്ട, മൂന്നാം സ്ഥാനവും വേണ്ട, ഒന്നും വേണ്ട, കണക്കുകൾ നിരത്തുകയേ വേണ്ട, വിജയിക്കണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥി, NDA സ്ഥാനാർത്ഥി വിജയിച്ചിരിക്കണം ഈ രണ്ട് മണ്ഡലങ്ങളിലെങ്കിലും എന്നുള്ള ഒരു സൂചന നൽകിയിരിക്കുന്നു, മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. കൃത്യമായി താമരയ്ക്ക് വോട്ട് ചെയ്യുന്ന ഒരു വിഭാഗം Kerala ത്തിലുണ്ട്. അത് പ്രായമായവരുണ്ട്, പ്രവർത്തകരുണ്ട്, അല്ലാത്തവരുണ്ട്, ഉണ്ട്. ഒരു പ്രത്യേക ശതമാനമാണ്. അതിൽ വലിയ മാറ്റം വരാൻ സാധ്യതയില്ല. അതിലേക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ന്യൂനപക്ഷങ്ങളെ കൂടി എത്തിക്കണം. ന്യൂനപക്ഷങ്ങളെയും സ്ത്രീകളെയും, നിഷ്പക്ഷ രാഷ്ട്രീയ നിലപാട് പുലർത്തുന്ന സ്ത്രീകളെ, യുവാക്കളെയൊക്കെ ഒപ്പം കൂട്ടാൻ കുറെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ന്യൂനപക്ഷങ്ങളെ കൃത്യമായി ആ ഒരു വോട്ടിലേക്ക് എത്തിക്കാൻ BJPക്ക് Kerala ഘടകത്തിന് കഴിഞ്ഞിട്ടില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഭൂരിപക്ഷ വിഭാഗങ്ങളിൽ നിന്നുള്ള പുതുതലമുറ വോട്ടുകൾ സമാഹരിക്കണം. അതാണ് യുവാക്കൾ. വിജയിക്കാൻ ആവശ്യമായ ന്യൂനപക്ഷ വോട്ടുകൾ പാർട്ടിയിലേക്ക് എത്തുന്നില്ല. എന്തുകൊണ്ട്? ന്യൂനപക്ഷങ്ങളുമായിട്ട് വലിയ രീതിയിലുള്ള ടൈയപ്പുകളും അതുപോലെ വേദി പങ്കിടലും ഒക്കെ ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് വോട്ടായി മാറുന്നില്ല എന്നതാണ് അവിടുത്തെ ഒരു പോരായ്മ. ത്രികോണ മത്സരമുണ്ടായാൽ അതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ സുരേഷ് ഗോപിയും TN പ്രതാപനും സുനിൽകുമാറും, VS സുനിൽകുമാറും മത്സരിക്കുകയാണെങ്കിൽ അതൊരു ത്രികോണ മത്സരമാണ്. ത്രികോണ മത്സരമുണ്ടായാൽ നേട്ടം BJPക്ക് ആയിരിക്കും എന്ന് വിലയിരുത്തുന്നുണ്ട്. പക്ഷേ അതിലും വിജയിക്കാനുള്ള സാധ്യത കുറവാണ്. രണ്ടാം സ്ഥാനത്തെത്താനുള്ള സാധ്യത മാത്രമേ ഉള്ളൂ. കാരണം ഒന്നാമത്തെ കാര്യം, VS Sunilkumar ജനകീയനാണ്. പിന്നെ TN പ്രതാപന്റെ വോട്ട് കുറഞ്ഞാലും അത് VS സുനിൽകുമാറിലേക്ക് പോകാതെ സുരേഷ് ഗോപിയിലേക്ക് പോകാനുള്ള ഒരു സാധ്യത കൂടി ഇതിനകത്ത് പരിഗണിക്കുന്നുണ്ടെന്ന് കേൾക്കുന്നു. പക്ഷേ അത് പ്രാവർത്തികമാകണം എന്നില്ല, അതിന് ഫലം കിട്ടണം എന്നില്ല. കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനം വരുമ്പോഴാണ് പല കാര്യങ്ങളും സംസ്ഥാന നേതൃത്വം അറിയുന്നത്. അത് മിക്ക സംസ്ഥാനങ്ങളിലും പാർട്ടിയുടെ രീതിയാണ്. Kerala ത്തിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളെ ചേർത്ത് പിടിക്കാൻ കേന്ദ്ര നേതൃത്വം തന്നെ നേരിട്ട് മുന്നിട്ടിറങ്ങിയത് നമ്മൾ കണ്ടതാണ്. തെരഞ്ഞെടുപ്പ് സർവേകൾക്കായി സംഘങ്ങളെ നിയോഗിച്ചു. സ്ഥാനാർത്ഥികളെ നേരത്തെ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. ദക്ഷിണേന്ത്യയിലെ ഏതെങ്കിലും സംസ്ഥാനത്ത്, പ്രത്യേകിച്ചും തമിഴ്നാട്ടിൽ narendra modi മത്സരിക്കാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെ പല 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 കാര്യങ്ങൾ ഇങ്ങനെ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. പക്ഷേ Kerala ത്തെ സംബന്ധിച്ച് ഇനിയൊരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്നുള്ള ശക്തമായ തീരുമാനമാണ് കേന്ദ്ര നേതൃത്വം എടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ചും പ്രധാനമന്ത്രിയും JP നദ്ദയും അതുപോലെ അമിത്ഷായും ഒക്കെ ചേർന്നെടുത്തിരിക്കുന്നത്. അതുപോലെ Kerala ത്തിൻ്റെ ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവദേക്കർ അടക്കം ഈ വിഷയത്തിൽ ശക്തമായ നിർദ്ദേശം നൽകി കഴിഞ്ഞു. വോട്ടുകളായി മാറണം. ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയിട്ടും അത് കളർഫുൾ ആക്കിയിട്ടുമൊന്നും കാര്യമില്ല. ഇവിടെ ന്യൂനപക്ഷ വോട്ടുകൾ, അതുപോലെ തന്നെ യുവാക്കൾ, സ്ത്രീകൾ തുടങ്ങിയവരുടെ വോട്ടുകൾ ഏകീകരിക്കാനുള്ള, ഏകോപിപ്പിക്കാനുള്ള ഒരു രാഷ്ട്രീയ സംവിധാനം ഉണ്ടാകണം. പ്രചരണം മാത്രം പോരാ, ജനങ്ങളുടെ മനസ്സിലേക്ക് കേന്ദ്ര പദ്ധതികൾ എത്തണം. ജനങ്ങളിലേക്ക് കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശങ്ങളും കേന്ദ്ര സർക്കാരിൻ്റെ ജനക്ഷേമ നടപടികളും എത്തണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതേക്കുറിച്ചൊന്നും നമുക്ക് പറയേണ്ട കാര്യമില്ല. പക്ഷേ സംസ്ഥാന നേതൃത്വം എങ്ങനെയെങ്കിലും മുമ്പോട്ട് പോയാൽ മതി, 5% വോട്ട് കൂടുതൽ കിട്ടി അല്ലെങ്കിൽ 2% വോട്ട് കൂടുതൽ കിട്ടി എന്നൊക്കെ പറഞ്ഞ് ഇനി രക്ഷപ്പെടാൻ പറ്റില്ല എന്നുള്ളതാണ് പ്രധാനമന്ത്രി തന്നെ നേരിട്ട് നൽകിയിരിക്കുന്ന നിർദ്ദേശമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതെങ്ങനെ ഫലപ്രദമായി ഉപയോഗിക്കണം എന്നുള്ള കാര്യം ഇവിടുത്തെ പ്രധാനപ്പെട്ട നേതാക്കൾക്കൊക്കെ അറിയാം. അവർ അത് കണ്ട് കേട്ട് കൃത്യമായി പ്രവർത്തിക്കും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത് കേന്ദ്ര നേതൃത്വം. അല്ലെങ്കിൽ വീട്ടിൽ പോയിരിക്കാൻ പറയും, അത്രയേ ഉള്ളൂ.
തിരുവനന്തപുരം, തൃശ്ശൂർ ഈ രണ്ട് VVIP മണ്ഡലങ്ങളാണ് മോദി ലക്ഷ്യമിടുന്നത്. 2019-ൽ suresh gopi മത്സരിച്ചു, പക്ഷേ മൂന്നാമതായിപ്പോയി. 28% വോട്ട് മാത്രമേ കിട്ടിയുള്ളൂ. അതുപോലെ കുമ്മനം രാജശേഖരൻ തിരുവനന്തപുരത്ത് രണ്ടാം സ്ഥാനത്തെത്തി, 31% വോട്ട് അദ്ദേഹത്തിന് കിട്ടി. നേട്ടങ്ങളുണ്ടായി, ശതമാനത്തിൽ നേരിയ വർധനയൊക്കെ ഉണ്ടായി, പക്ഷേ വിജയിക്കാൻ സാധിച്ചില്ല. മറ്റ് മുന്നണികൾക്ക് ലഭിച്ചിരുന്ന വോട്ടുകളും ലഭിച്ചെങ്കിലും മതനിരപേക്ഷമായി ചിന്തിക്കുന്ന വോട്ടർമാർ പാർട്ടിക്കെതിരെ കൃത്യമായി വോട്ട് ചെയ്തു എന്നുള്ള ഒരു വിലയിരുത്തലുണ്ട്. അതുപോലെ ശബരിമല നിലപാട്, ആ സമയത്ത് CPM vote പലയിടങ്ങളിലും ചോർത്തി, അതൊന്നും BJPക്ക് ലഭിച്ചില്ല. അതിൽ കൂടുതലും കോൺഗ്രസിനാണ് ലഭിച്ചത്. അപ്പോൾ ഈ കുട്ടികളിയൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടക്കില്ല. കൃത്യമായ നടപടിയുണ്ടാകും, കൃത്യമായ പരിശോധനയുണ്ടാകും, കൃത്യമായ നിരീക്ഷണമുണ്ടാകും. എല്ലാ കാര്യത്തിലും കേന്ദ്ര നേതൃത്വം നേരിട്ട് തന്നെ കാര്യങ്ങൾ ചോദിച്ചറിയും. ഇവിടുത്തെ ചുമതലയുള്ള ആളുകളൊക്കെ തന്നെ ആശയവിനിമയം നടത്തും. ജയിച്ചേ പറ്റൂ എന്നുള്ള ഒരു ഉറപ്പ് കേന്ദ്ര സർക്കാരിന് കൊടുത്തിട്ടുണ്ടെങ്കിലും അത് നടത്തിയെടുത്തതിന് ശേഷം മാത്രം പിന്നെ സംസാരിച്ചാൽ മതി എന്നുള്ളതാണ്. ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ ജയിക്കാം, നാളെ കൂടുതൽ മാർക്ക് വാങ്ങാം എന്നുള്ള എക്സ്ക്യൂസുകളൊന്നും പറയണ്ട എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ പ്രധാനമന്ത്രിയുടെ VVIP മണ്ഡലങ്ങളാണ് ഇത് രണ്ടും. അതിൽ തൃശ്ശൂർ ഉറപ്പായിട്ടും ജയിച്ചേ പറ്റൂ എന്നുള്ള ഒരു കൃത്യമായ നിർദ്ദേശം കിട്ടിയിട്ടുണ്ട് എന്നുള്ള സൂചന പുറത്തു വരുന്നുണ്ട്. അപ്പോൾ എന്തായിരിക്കും നടപടികൾ, എന്തായിരിക്കും സംസ്ഥാന നേതൃത്വത്തിൻ്റെ തീരുമാനങ്ങൾ, എന്തൊക്കെ രീതിയിലായിരിക്കും തെരഞ്ഞെടുപ്പ് പ്രചരണ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുക, ജയിക്കാൻ സാധിക്കുമോ? ഒട്ടേറെ ചോദ്യങ്ങളുണ്ട്, അതിനൊക്കെ മറുപടി പറഞ്ഞേ പറ്റൂ.